നീ ഇനി ഒന്നും പറയണ്ട. ഈ ഇത്ര മീനും കൊണ്ട് ഞാൻ എന്ത് കാണിക്കാനാണ്?
പാഞ്ചാബിന് എന്താണ് ഈ കിടന്ന് തുള്ളണത്?
ഇതിപ്പോ നിസ്സാരം മീനും കൊണ്ട് ഞാൻ വല്ലതും ചെയ്യാൻ പറ്റുമോ? ഈ മീൻ ഇത് കിട്ടിയെങ്കിലേ എന്റെ കാര്യം നടക്കുള്ളൂ.
Tomy's Fish Hub-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിന്ന് 600 കാളാഞ്ചിയുടെ പീസാണ് ഓർഡർ കിട്ടിയേക്കുന്നത്. അതും ഒരു കാറ്ററിംഗ് സർവീസ് ചെയ്യുന്ന ടീമിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഓർഡർ എടുത്തേക്കുന്നത്.
600 പീസ് കാളാഞ്ചി.
600?
600 പീസ് കാളാഞ്ചി.
അപ്പൊ അതിന് എത്ര കിലോ വേണ്ടി വരും കാളാഞ്ചി? അപ്പോൾ
അതിനിപ്പോ തൽക്കാലം ഒരു 40 കിലോളം അടുത്തോളം വേണ്ടി വരും.
40 കിലോത്തോളം വേണ്ടി വരും അല്ലേ?
ആ
മിനിമം 40 കിലോ വേണ്ടി വരും അല്ലേ?
ആ മിനിമം 40 കിലോ. അതങ്ങോട്ടും ഇങ്ങോട്ടും മാറാം, കുറയാൻ സാധ്യതയുണ്ട്, കൂടാൻ സാധ്യതയുണ്ട്. അത് വെട്ടിയാലേ അറിയാൻ പറ്റുള്ളൂ അതിന്റെ കറക്റ്റ് ഇതായിട്ട്.
ഏകദേശം ഉണ്ടല്ലേ?
20 ഒരു
അപ്പൊ നീ കാളാഞ്ചി അല്ല എടുക്കാൻ പോണേ? കിലോ ഉള്ള കാളാഞ്ചിയാണ് എടുക്കാൻ പോണെന്ന് ഏകദേശം 2 കിലോ.
ഏകദേശം 40 കിലോളം എടുക്കണം.
അല്ല, ഒരെണ്ണത്തിന്റെ സൈസ്
സൈസ് എന്ന് പറയുമ്പോൾ ഇപ്പൊ വന്നേക്കണത് 2 കിലോ 2 കിലോ താഴെയൊക്കെ ഉള്ളു.
2 കിലോ താഴേക്കാണെന്ന് തോന്നല്ലേ? ആ, വലുതാണ് ഇപ്പൊ കിട്ടാത്ത, വലുത് കിട്ടാത്ത അവസ്ഥയല്ലേ?
ആ
മഴയൊക്കെ ആയിട്ട് വലുതൂല അല്ലേ?
സാധാരണ 7 കിലോ 8 കിലോ 10 കിലോ ഒക്കെ വന്നതാണ്. ഇപ്പൊ വന്നേക്കണത് ഇതാണ്. ഇപ്പൊ ഇതിന്റെ ഇത് അങ്ങോട്ട് കൊണ്ടുപോയാണ്. ഇതിപ്പോ വലിയ ഓർമ്മയിൽ കൊണ്ടുപോകണം. ഇതിപ്പോ മൊത്തം വലിയ ഓർമ്മയിൽ കൊണ്ടുപോകണം.
അതല്ലേ? പാഞ്ചിപാപ്പൻ പറഞ്ഞതുപോലെ ഈ കാണുന്ന കാളാഞ്ചികളെല്ലാവരും വെട്ടിക്കൊടുക്കാൻ, അതായത് നമുക്ക് ഓർഡർ കിട്ടിയതനുസരിച്ച് 600 പീസുകളാക്കി വെട്ടിക്കൊടുക്കാനായിട്ട് നമ്മൾ വലിയ ഷോപ്പിലോട്ട് തന്നെ കൊണ്ടുപോയായിരുന്നു. പക്ഷേ ചെറുതായിട്ട് നമ്മുടെ കണക്കുകളൊക്കെ തെറ്റിപ്പോയായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശനിയാഴ്ച ദിവസം ആയതുകൊണ്ടും ട്രോളിങ്ങിൻ്റെ സമയമായതുകൊണ്ടും ഇഷ്ടംപോലെ കാളാഞ്ചി അന്വേഷിച്ചിട്ട് ഇഷ്ടംപോലെ പേര് കാളാഞ്ചി മീൻ വാങ്ങിക്കാനായിട്ട് നമ്മുടെ വലിയ ഷോപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ ഓരോരോ കാളാഞ്ചികൾ റീറ്റെയിലായിട്ട് നമുക്ക് എടുത്ത് കൊടുക്കേണ്ടി വന്നായിരുന്നു നമ്മുടെ കസ്റ്റമേഴ്സ്. നമ്മുടെ പ്രതീക്ഷ എന്തായിരുന്നു വെച്ചാൽ നമുക്ക് ഇനിയും കാളാഞ്ചി വരാനുണ്ട്, മീൻ വരാനുണ്ട്.
ചത്തിട്ടില്ല, ജീവനുണ്ടല്ലേ?
അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ഷോപ്പിലോട്ട് വീണ്ടും എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്. കാളാഞ്ചിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഒരു ക്ഷാമവും ഇല്ലാത്ത മീനാണ് കാളാഞ്ചി. അപ്പോൾ നമുക്കതിൻ്റെ ആത്മവിശ്വാസവും ഉണ്ട് കാളാഞ്ചി എന്തായാലും കിട്ടും എന്നുള്ളത്. അപ്പോൾ പാഞ്ചാബിനും ആ കാര്യങ്ങൾ അറിയാം. അപ്പോൾ പാഞ്ചാബിനും ബാക്കിയുള്ള മീൻ വെച്ചിട്ട് ഇപ്പോൾ വെട്ടി തുടങ്ങിയിട്ടുണ്ട് ഓൾറെഡി. പാഞ്ചാബിനും സൈമ്പാബിനും അനന്തവും കൂടിയിട്ട് ഓൾറെഡി നമ്മുടെ കയ്യിലുള്ള കാളാഞ്ചികളെല്ലാം വെട്ടി തുടങ്ങിയിട്ടുണ്ട് ഈ 600 പീസിനായിട്ടുള്ളത്. ബാക്കിയുള്ള മീൻ ഇനി വന്നിട്ട് തൂക്കിയിട്ട് വെട്ടേണ്ടതാണ്.
സൂപ്പർ മീനാണല്ലോ ആ വലിയ മീൻ കൊണ്ടുപോയില്ലേ?
അത് വേറെ ടീം വന്ന് പറഞ്ഞ്, വേറെ ടീം വന്നുണ്ടോയില്ലേ?
ഏത്
ആ 12 കിലോത്തിന്റെ
വലിയ മീൻ
എന്ത് മീനെ? കാളാഞ്ചിയാണോ?
നെട്ടറ് വലിയ അത്
ആ മറ്റേ ആ
എന്റെ പൊന്നെ, അത്
കൊണ്ടുപോയിട്ട് ഇപ്പൊ കൊണ്ടുപോയത്.
നെയ്യ്, നല്ല നെയ്യായിരിക്കണ്ടോ?
ഇപ്പൊ രണ്ടാമത്തെ ആള് വന്ന് പറയണ അടിപൊളിയാണെന്നാ പറയണ,
ആ
അല്ല, അത് ചേട്ടൻ പറഞ്ഞു അത്ര മീനിന് വേറെ കിട്ടില്ല തോന്നുന്നു.
സൂപ്പർ. ആ ഞാൻ പറഞ്ഞ കിട്ടൂല. അതെ, ആ ഈ കൊണ്ടുപോയ വേറെ ടീമും പറഞ്ഞ് ആൾ.
എന്നോട് കൂടുതൽ എടുത്തോളാൻ പറഞ്ഞല്ലോ.
താരമെത്തി, താരം അച്ചു.
അച്ചു അച്ചു. ആ അത് വരൂടാ, വരും.
പാഞ്ചി പാപ്പ എത്ര പീസാണെന്ന്?
600 പീസ്.
കാളാഞ്ചി.
കാളാഞ്ചി.
നമ്മ നെയ്മീനാണ് ഏറ്റിട്ടുണ്ടായിരുന്നല്ലേ?
ആ, നെയ്മീനാണ് ഏറ്റിരുന്നത്. പക്ഷേ ഇപ്പൊ ഈ ട്രോളിങ് ടൈമിന് കിട്ടാൻ നിവൃത്തിയില്ല.
എവിടെ നിന്നിട്ടാണ്? ആർക്കാണെന്ന് ഓർഡർ?
ശരത്ത്, മറ്റേ ഗ്ലോറിയ കാറ്ററിങ്.
ശരത് ഗ്ലോറിയ. ആ ആ
ഗ്ലോറിയ കാറ്ററിങ് കുഴപ്പമില്ല, ആള് നല്ല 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 ഫുഡൊക്കെയാണ്.
നല്ല ഫുഡും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
അവർക്ക് ഒരുപാട് ഓർഡറുകളൊക്കെ ഉണ്ട്.
ആ
അതൊക്കെ ഏറെ മറ്റുള്ള സംഭവങ്ങളൊന്നും കിട്ടില്ല, അവർക്കുള്ള മീനുകളത്.
അപ്പൊ അവർക്കുള്ള മീനാണല്ലേ ഈ വെച്ചേക്കണത്.
ഇതിപ്പോ ഇനി ഇത് തേഞ്ഞിട്ടില്ല.
ഏകദേശം എത്ര വേണ്ടി വരും നമുക്കിപ്പോ?
അതൊരു 40 കിലോ താഴെ എന്തായാലും വേണ്ടി വരും.
എന്തായാലും വേണ്ടി വരും. ആ അപ്പൊ നമ്മൾ ആദ്യം തൊലി ചെത്തി കഴിഞ്ഞിട്ടാണ് പിന്നെ വെട്ടണത് അല്ലേ?
ആ ആ ലാസ്റ്റ് ഈ പീസാക്കുള്ളൂ, അല്ലെങ്കിൽ ഒരുപാട് ടൈം പിടിക്കും.
ആ ആ ആ ആ
ഏ
ആ ചേട്ടൻ അപ്പൊ എവിടേക്കുണ്ട്? എവിടെ മെയിനായിട്ട് ഇവിടെ നിന്നല്ലേ? കിച്ചൺ അവിടെ മാളെ തന്നെ കിച്ചൺ. ആ പാറപ്പുറമുണ്ട്. അപ്പൊ എത്ര നാളായി ഇതൊക്കെ തുടങ്ങിയിട്ട് പരിപാടി, കാറ്ററിങ്ങിന്റെ പരിപാടി? 4-5 വർഷമായി. ആ
ഇത് ഒരു രണ്ടര പിന്നെ ഒരു 2.5 കിലോ എഴുതി കേട്ടോ.
നല്ല. ഇപ്പൊ എത്രയാ പഞ്ചാബ്?
അപ്പൊ പിന്നെ ഇല്ലേ, അടുത്തെടുത്തിട്ടേ
8 എടുത്തോ.
അച്ചു.
ഇതിപ്പോ എത്രയുണ്ട് പഞ്ചാബ്?
ഇത് 7900, 7900.
7900. അടുത്ത തൂക്കം അച്ചു.
അതിൻ്റെ അടിയിൽ കേട്ടാ 7900. ചേട്ടാ ഇത് അങ്ങോട്ട് എടുത്തിട്ടോ ചേട്ടാ. ചേട്ടാ ഇതാ അതിനകത്ത് ചൊരിഞ്ഞോ ചേട്ടൻ, അങ്ങോട്ട് ചൊരിഞ്ഞോ, അങ്ങോട്ട് ചൊരിഞ്ഞു. എളുപ്പമായില്ലേ? ആ ആ
എന്തായാലും ഇപ്പൊ ഇന്ന് ഈ സദ്യ കൂടണ ഭാഗ്യമാണല്ലേ.
ആ ഇനി കാളാഞ്ചി ഇനി അതെ എടുക്കാത്ത മതി കാളാഞ്ചി.
കാളാഞ്ചി അങ്ങനെയൊന്നും സദ്യക്കൊന്നും അങ്ങനെ എടുക്കാത്ത മീനാണ് കാളാഞ്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ?
ആ ആ 7 എഴുതട്ടാ.
അല്ലേ പഞ്ചാപ്പ? സദ്യക്കൊന്നും അങ്ങനെ എടുക്കാത്ത, ആരും തന്നെ എടുക്കാത്ത മീനാണ് കാളാഞ്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ആ കാളാഞ്ചിയൊക്കെ അങ്ങനെ വലിയ സദ്യക്കൊന്നും അങ്ങനെ എടുക്കൂല, എടുക്കാൻ മുതലാവൂല, കാറ്ററിംഗായിരിക്കും മുതലാവൂല.
എടുക്കൂല. എന്തായാലും ഇവരെന്തായാലും ഈ സദ്യക്ക് വരുന്നവർക്ക് ഭാഗ്യമാണ്.
പക്ഷേ അതെ കുഴപ്പമില്ലല്ലോ.
ഇപ്പൊ എത്ര നേരം പിടിക്കും പാഞ്ചി പാപ്പ ഇത് വെട്ടിക്കഴിയാനായിട്ട്? ഇപ്പൊ ഇത് പോരല്ലോ എന്തായാലും നമുക്ക്.
ഇപ്പൊ ഒരു ഇതിപ്പോ പോരാ, ഇപ്പൊ പകുതി കൂടിയും വേണം, പകുതി കൂടിയും വേണം, പകുതി കൂടിയും വേണം.
ഇത് ഇനിയും വേണ്ടായി, പകുതി കൂടി വേണം. ഇനി ആ ഉണ്ട് സാധനം അടുത്തെടുക്കാം,
ആ ഇതിപ്പോ ദേ ഇവര് അവിടുത്തെ ഫ്രീ ആയിട്ടുണ്ടെങ്കിൽ ഇത് അവരും കൂടിയും കൂടി സഹായിച്ചു തരും.
സഹായിച്ചു തരും.
അപ്പൊ പെട്ടെന്നാവും. 600 പീസ്. ഇനിയിപ്പോ ദേ ചേച്ചിയൊക്കെ വരും.
ആ
ദേ സിന്ധു ചേച്ചി അവിടെ നിന്ന് ചെമ്മീൻ കിള്ളണ, ചെമ്മീൻ കിള്ളലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് എത്തും.
ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാളാഞ്ചി പോയിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം 10-25 കിലോളം വീണ്ടും കാളാഞ്ചി പോയിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടയിൽ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പാഞ്ചപ്പം പണിത്തിരക്കിലായതുകൊണ്ടും ഞാൻ ചാക്കിലേക്ക് കൊണ്ടുവന്ന മീൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല പുള്ളിക്കാരൻ. അതിൻ്റെ ഇടയ്ക്ക് പാഞ്ചാപം കൃഷ്ണൻകോട്ടിട്ട് വിളിച്ച് ചോദിച്ചപ്പോൾ കാളാഞ്ചി കിട്ടാനായിട്ട് ചിലപ്പോൾ ഇത്തിരി വൈകും, അല്ലെങ്കിൽ ചിലപ്പോൾ കിട്ടാൻ മഴ ആയതുകൊണ്ടൊക്കെ കിട്ടാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്നും ചെറിയൊരു സൂചന കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരന് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. പാഞ്ചാപൻ്റെ ഫേസിലെ എക്സ്പ്രഷൻ നിങ്ങൾ ശ്രദ്ധിച്ചാൽ, അതായത് പുള്ളിക്കാരന് ദേഷ്യം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് പരമാവധി എന്തായാലും കിട്ടുമെന്ന് അറിയാം, എങ്ങനെയെങ്കിലും ഒപ്പിക്കുമെന്ന് അറിയാം. എന്നാലും ആ ഒരു ദേഷ്യം പുള്ളിക്കാരൻ്റെ മുഖത്ത് കാണാനുണ്ട് ഇല്ലേ. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു 600 പീസ് വെട്ടുന്ന വീഡിയോ നമ്മൾ ഓൾറെഡി വീഡിയോ ഫുൾ യൂട്യൂബിൽ ഫുൾ വീഡിയോ ആക്കിയിടണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഫുൾ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വലിയറമ്പിലെ ഷോപ്പിലോട്ട് വരാനും കാരണം. അടുത്ത മീൻ
നീ ഇനിയൊന്നും പറയണ്ട. ഈ ഇത്ര മീനും കൊണ്ട് ഞാൻ എന്ത് കാണിക്കാനാണ്? ഞാൻ എങ്ങനെ കൊടുക്കും? ഇതിപ്പോ നിസ്സാര മീനും കൊണ്ട് ഞാൻ വല്ലതും ചെയ്യാൻ പറ്റുമോ? ഈ മീൻ എനിക്ക് ഇത് കിട്ടിയെങ്കിലല്ലേ കാര്യം നടക്കുള്ളൂ.
അതിനൊക്കെ പരിഹാരമുണ്ട് പാഞ്ചി പാപ്പ.
പിന്നെ അവർക്ക് 11 മണിക്ക് മീൻ കൊടുക്കേണ്ടതാണ്. ജസ്റ്റ് എന്ത് കളിയാണ് കളിക്കണത്?
എന്താണ്
ഈ 600 പീസ് ഈ കാറ്ററിങ്ങിന് കൊടുക്കണം.
ആ പിന്നെ ഏത്?
ആകെയുള്ള സാധനമാണ് ഈ കാണുന്നത്. ഇതുകൊണ്ട് വല്ല അതെ, നമ്മ ഒരു ഓർഡർ എടുത്തിട്ടുണ്ടെങ്കിലേ അത് നമ്മ ഉത്തരവാദിത്തത്തോടുകൂടി കൊടുക്കണം.
ആ ആ
അത് നമ്മുടെ കടമയാണ്. ഇതിപ്പോ ഞാൻ ഈ മീനും കൊണ്ട് എനിക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ?
അപ്പോഴാണ് ഞാൻ നമ്മുടെ ഓൾറെഡി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ചാക്ക് എടുത്തിട്ട് നമ്മുടെ തട്ടിലോട്ട് ചൊരിയണത്. അപ്പോൾ അതിൽ നിന്ന് കാളാഞ്ചിയിൽ വീണ കണ്ടപ്പോൾ പുള്ളിക്കാരൻ എന്തായാലും സമാധാനമായി.
എന്തായാലും ഇത് കിട്ടിയത് നന്നായി. അല്ല, ഇത് കിട്ടിയത് നന്നായി, അല്ലെങ്കിൽ ടൈമിലായിരുന്നു.
ഓക്കെ, ശരി ശരി.
സന്തോഷം അത് കിട്ടിയത്. അല്ലെ അവരായിട്ട് തല്ലുപിടിക്കണ്ടെന്നാണ്. ആ 550.
അപ്പം അങ്ങനെ വീണ്ടും കാളാഞ്ചി തൂക്കിയിട്ട് അനന്ത് കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അനന്തും സൈംബാപ്പനും പിന്നെ സിന്ധു ചേച്ചി ഉണ്ട്, പിന്നെ നമ്മുടെ പാഞ്ചുബാബനും കൂടി ഇതേ വീണ്ടും കട്ടിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം 40 ചിലാൻ കിലോയാണ് നമ്മൾ ഇതിന് വേണ്ടി മൊത്തമായിട്ട് എടുത്തേക്കണം കേട്ടോ.
ആ എടാ നമ്പർ മേടിച്ചത് ചേട്ടൻ്റാ. എന്നിട്ട് ഓർഡറിൽ എഴുത്. ആ, അവിടെ എഴുതിയിരിക്കുന്നത് എത്ര വിലയെന്ന് നോക്കിയേ. കൈ മാറ്റിക്കോട്ടാ, കയ്യേ.
അപ്പോൾ ഏതൊരു ബിസിനസ്സും പോലെയും ഈ ഒരു ബിസിനസ്സിലും നമുക്ക് ഉത്തരവാദിത്വം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ടീം നമ്മളെ വിശ്വസിച്ചിട്ട് ഒരു ഓർഡർ തരുമ്പോൾ അത് നല്ല കടമ, നമ്മുടെ ഒരു കടമ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് അത് പറഞ്ഞ സമയത്ത് പറഞ്ഞ ക്വാണ്ടിറ്റിയിൽ പറഞ്ഞ അളവിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുവരെ അങ്ങനെ ഒരു കോട്ട നമ്മളുടെ കയ്യിൽ നിന്നും പറ്റിയിട്ടില്ല, കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ഇപ്പം മീനില്ലെങ്കിൽ തന്നെ, ഇപ്പം നെയ്മീനില്ലെങ്കിൽ കാളാഞ്ചി, അല്ലെങ്കിൽ കേര ഇല്ലെങ്കിൽ ഓലക്കുടി, ഓലക്കുടി ഇല്ലെങ്കിൽ കേര, ആ ഒരു രീതിക്ക് നമുക്ക് എപ്പോഴായാലും നമുക്ക് മീൻ കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഒരാളും ഇതുവരെ നമുക്ക് നമ്മളെ പിണങ്ങാനായിട്ട് ഇതുവരെ വന്നിട്ടില്ല, മീൻ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ പേരിൽ. അപ്പോൾ മീൻ കച്ചവടക്കാർ മാത്രമല്ല, ഇറച്ചി കച്ചവടം ആയാലും ശരി, ഇപ്പോൾ ഏതൊരു ബിസിനസ് ആയാലും ശരി, ഉത്തരവാദിത്വ ബോധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മസ്റ്റ് വേണ്ട കാര്യമാണ്. അപ്പോൾ അത് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഇവിടെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ എല്ലാ കാളാഞ്ചികളും ചെതുമ്പിൽ ചെത്തിയിട്ട് ഇപ്പോഴാണ് നമ്മൾ ഓരോ കാളാഞ്ചികളും എടുത്തിട്ട് വെട്ടുന്നത്. കണ്ട, ഈ ഒരു നേരത്തെ കണ്ട ആ ഒരു സൈസ് ക്യൂബ് സൈസ് ആക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു കാളാഞ്ചി കറിക്കെട്ടായിട്ട് വെട്ടുന്നത്. സാധാരണഗതിയിൽ ഒരു കാറ്ററിംഗ് സർവീസ് ചെയ്യുന്ന ടീമും പ്രത്യേകം റിക്വസ്റ്റ് ഇല്ലാതെ കസ്റ്റമർ, അവരുടെ കസ്റ്റമർ പ്രത്യേകം റിക്വസ്റ്റ് ഇല്ലാതെ കാളാഞ്ചി എന്ന ഫിഷ് എടുക്കാത്തതാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിലയും പിന്നെ ഇപ്പോൾ നമ്മൾ നെയ്മീനെ കേരയും സംബന്ധിച്ചിട്ട് കാളാഞ്ചിയിൽ നിന്ന് കൂടുതൽ വേസ്റ്റ് പോകും. അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുത്താൽ മാത്രമേ പറഞ്ഞ അളവിനുള്ള മീറ്റ് അവർക്ക്, അതായത് അവരുടെ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പലരും അത് മുതിരാത്തതാണ്. അപ്പോൾ ഇന്ന് ഇവിടെ നമുക്ക് ട്രോളിങ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇവർ നേരെ തന്നെ പറയുന്നത് നെയ്മീൻ കിട്ടിയില്ലെങ്കിൽ കാളാഞ്ചി എന്നുള്ളതായിരുന്നു. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് കാളാഞ്ചി, നല്ല ജീവനുള്ള കാളാഞ്ചിനെ തന്നെ ഇവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സന്തോഷം, അവർക്കും സന്തോഷം. എന്തായാലും നമ്മളൊരു അഭിപ്രായത്തിൽ ഈ ഒരു സദ്യ എൻജോയ് ചെയ്യാൻ പോകുന്ന എല്ലാവർക്കും ഒരു ഭാഗ്യം തന്നെയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയ്ക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള, നമ്മളുടെ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടല്ല കേട്ടോ, എന്നാലും ഇത്രയ്ക്കും ഫ്രഷ് ആയിട്ടുള്ള മീൻ അത്രയും പേർക്ക് സെർവ് ചെയ്യാന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും വളരെ thank ഈ ഒരു വളരെ നന്ദി ഈ ഒരു ഓർഡർ നമുക്ക് തന്നതിന്. കണ്ടില്ലേ, ഞാൻ പറഞ്ഞതുപോലെ കാളാഞ്ചികളുടെ തൊലി കളഞ്ഞ് തൊലി ചെത്തി വെച്ചേക്കുന്നത് ഇതാണ് നമുക്കിനി വെട്ടാനുള്ളത്. അപ്പോൾ ഇതേ നമ്മുടെ പാഞ്ചാപ്പനും സൈമവനൊക്കെ വെട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഇതേ വെട്ടിയൊരു ഇതായിട്ടുണ്ട് കേട്ടോ. എന്തായാലും എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പരിപാടി തീർക്കാനായിട്ടാണ് നമ്മളുടെ ഉദ്ദേശം.
ആ അതെ, മൈക്കിൾ സാറും കൂടി വെട്ടു. മൈക്കിൾ സാർ വെട്ടണ്ട.
അപ്പോൾ നമുക്കിനി 4 പേര് മീൻ കട്ട് ചെയ്യാൻ തന്നെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളുടെ ബാക്കിയുള്ള കസ്റ്റമേഴ്സിന്, റീറ്റെയിൽ കസ്റ്റമേഴ്സിന് മീൻ അതാ സമയത്ത് തന്നെ വെട്ടി കൊടുക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കൂടുതൽ തിരക്ക് നമ്മുടെ കടയിൽ വരികയാണെങ്കിൽ അപ്പോൾ ഇവർ 3 പേര് നിന്നിട്ടാണ് ഈ കാളാഞ്ചിയിൽ വെട്ടുന്നത്. അപ്പോൾ 2 പേര് വീണ്ടും അങ്ങോട്ട് മാറിയിട്ട് ആണ് അവരുടെ നമ്മുടെ റീറ്റെയിൽ കസ്റ്റമേഴ്സിൻ്റെ മീൻ വെട്ടി കൊടുത്തതിന് ശേഷമാണ് വീണ്ടും നമ്മുടെ കാളാഞ്ചി വെട്ടാനായിട്ട് വരുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനിയും സമയമുണ്ട് കാളാഞ്ചി കൊടുക്കാനായിട്ട്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നല്ലൊരു മഴ ദിവസം തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ കടയിൽ വന്നോ മീൻ വാങ്ങിക്കാനായിട്ട് വന്നവർക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് മഴയുണ്ട് പുറത്ത്.
ചെമ്മീനും കൊടുക്കും.
ചേച്ചി, ഇത് വലിയ കവർ എടുത്തിട്ടേ എണ്ണിക്കോ. കാളാഞ്ചി അല്ല. ആ മേടിക്കുന്നേ നല്ല ഒരു കാളാഞ്ചി ഉണ്ടാവും. മഴയൊക്കെ അല്ലേ? ഒരു കാളാഞ്ചിയായി, ഒരു കാളാഞ്ചി ഉണ്ടോ? നല്ല മഴയൊക്കെ അല്ലേ?
അപ്പൊ 600 പീസ് കാളാഞ്ചി വെട്ടാനുള്ള പരിപാടിയാണ് ഇന്നത്തെ. അപ്പൊ അതിന് വേണ്ടി എടുത്തേക്കണ കാളാഞ്ചികൾ തൊലി ചെത്തി വെച്ചേക്കണേണ് കണ്ടോ. പാഞ്ചിയപ്പ വെട്ടി തുടങ്ങിയല്ലോ നമ്മളപ്പ.
ആ.
ഒരുവിധായ
ഇല്ലില്ല, തുടങ്ങിയിട്ടുള്ളത്.
കുറച്ചുകൂടി
125. ആ ആ ഒരു 150 എണ്ണം വെച്ച് ഇടാം.
പീസുകളാക്കിയിട്ടുണ്ടോ ഇത് കട്ട് ചെയ്യണത് കണ്ടോ. ഏകദേശം ഒരു 30 ഗ്രാം ഉണ്ടാവും ഒരെണ്ണം അല്ലേ പാഞ്ചിയപ്പ?
ആ, 30 30 25 ഗ്രാം അങ്ങനെ തോതിൽ.
30 ഗ്രാം അല്ലേ? ആ അപ്പൊ ഇതിലെത്ര എണ്ണം ഉണ്ട്? ആ ഞാൻ വേറെ എടുത്തിട്ടുണ്ട്. അത് 125 എണ്ണം ഉണ്ട്.
അത് എടുത്തരില്ല.
അപ്പൊ ഇത് ഉണ്ടോ ഈ ഒരു കവറിൽ 125 പീസ് ഉണ്ട്.
അല്ല, അത് 150 എണ്ണം.
150 എണ്ണം ആക്കണം, 150 എണ്ണം ആക്കണമല്ലോ ഇത്.
ആ, 150 ആക്കണം, 150 ആക്കാം.
ഓക്കെ, വെട്ടി വെട്ടിക്കൊണ്ടിരിക്കണ്ട. കാളാഞ്ചി കാളാഞ്ചി.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ പാഞ്ചോപ്പൻ ഒറ്റയ്ക്കുണ്ടാവും കാളാഞ്ചി വെട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സൈംബാപ്പനും അനന്തും ആണെങ്കിൽ നമ്മുടെ റീറ്റെയിൽ കസ്റ്റമേഴ്സിൻ്റെ തിരക്ക് വന്നപ്പോൾ അവരുടെ മീൻ കട്ട് ചെയ്യുന്ന തിരക്കിലാണ് അവർ. അങ്ങനെ ഓൾമോസ്റ്റ് നമുക്ക് ആവശ്യമുള്ള മീനൊക്കെ കിട്ടിയിട്ടുണ്ട്, ഭാഗ്യത്തിന് കിട്ടുകയും ചെയ്തു. അപ്പോൾ അതൊക്കെ കറക്റ്റ് സമയത്ത് തന്നെ നമ്മളുടെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു, ഓൾമോസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ ഇത് നമ്മുടെ സിന്ധു ചേച്ചി അത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കേണ്ട.
ഞാൻ വെട്ടി, ഒരെണ്ണം വെട്ടി നോക്കി. ആ, ഇപ്പൊ ജസ്റ്റ് ഇപ്പൊ കംപ്ലീറ്റ് ആയി. 600 പീസ് റെഡി.
ഇപ്പൊ സമാധാനായില്ലേ?
സമാധാനായി. ഞാൻ കരുതി മീൻ കിട്ടൂലെന്ന് കരുതി.
അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യേണ്ട. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളും കുറവുകളും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളത് കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുവരെ കണ്ടിരുന്ന എല്ലാവർക്കും വലിയൊരു thanks. Thank you so much.